സൗദി അറേബ്യയിൽ നിർണായക സന്ദർശനത്തിനെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ നേരിട്ടെത്തി സ്വീകരിച്ചപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് സൗദി സന്ദർശിക്കുകയാണ്. ഇതാ ഏതാനും നിമിഷങ്ങൾക്കുള്ളിലാണ് അദ്ദേഹം ഇതാ എയർപോർട്ടിൽ ഇറങ്ങി സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ നേരിട്ടെത്തി നേരിട്ടെത്തി അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. സാധാരണ നമ്മൾ കാണാത്ത ഒരു പതിവാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ രാജാവോ നേരിട്ട് ചെന്ന് അതിഥികളെ മറ്റുള്ള രാജ്യത്തിൻ്റെ പ്രസിഡന്റുമാരെ സ്വീകരിക്കുന്ന വരവേൽക്കുന്ന ഒരു പ്രവണത. ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച തന്നെയായിരിക്കും ഇന്നത്തെ ഈ ഒരു കൂടിക്കാഴ്ച എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ലോകം തന്നെ ഉറ്റുനോക്കുന്ന ചർച്ചകളാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമാണ് ഇങ്ങനെ സൗദി കിരീടാവകാശി ഇതുപോലെയുള്ള നേരിട്ടെത്തി സ്വീകരണം നടത്തുന്നത്. അതുപോലെ റിയാദിലുള്ള യമാമ പാലസിലേക്കാണ് വരുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ ഇതാ വയലറ്റ് കാർപ്പറ്റൊക്കെ വിരിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാം. വയലറ്റ് കാർപ്പറ്റ് വളരെ വിശിഷ്ടാതിഥികളെ സ്വീകരിക്കുന്ന സമയത്ത് മാത്രമാണ് അതിൻ്റെ ഒരു അടയാളമായിട്ട് ഉപയോഗിക്കുന്നതാണ് വയലറ്റ് കാർപ്പറ്റ്. അതിലൂടെ ഇതാ സൗദി രാജാവും അതുപോലെ അമേരിക്കൻ പ്രസിഡന്റും നടന്നു വരുന്നുണ്ട്. റിയാദിലുള്ള യമാമ പാലസിലേക്കാണ് വരുന്നത്. റിയാദിലുള്ള യമാമ പാലസ് എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ റിയാദിലുള്ളവരാണ്. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള പാലസാണ്. ഇവിടെ നിന്നും വെറും ആറ് കിലോമീറ്റർ മാത്രമാണ് യമാമ പാലസിലേക്കുള്ളത്. ആ ഭാഗത്തെല്ലാം ഇന്ന് ഒരുപക്ഷെ ബ്ലോക്കായിരിക്കും. പ്രത്യേകം സജ്ജമാക്കിയ വാഹനങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് വരുന്നതായിരിക്കും. കൂടെ മന്ത്രിമാർ, പല രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരും പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങൾ സിറിയൻ പ്രസിഡന്റും അതുപോലെ ഫലസ്തീൻ പ്രസിഡന്റായ മഹ്മൂദ് അബ്ബാസും ഇന്ന് റിയാദിൽ എത്തുന്നുണ്ട്. ഇവരുമായി ചർച്ച നടത്തുന്നുണ്ട് നടത്തുന്നുണ്ട്. സൗദി കിരീടാവകാശിയുടെ നേതൃത്വത്തിൽ ഡൊണാൾഡ് ട്രംപും ഇവരുമായിട്ട് ചർച്ചയിലുണ്ട്. ഇതിൽ നമുക്ക് ഫലസ്തീൻ വിഷയം ഒരു മെയിൻ ഘടകമായിരിക്കും. ഫലസ്തീനെ കൈയൊഴിഞ്ഞ് ഒരിക്കലും അറബ് രാഷ്ട്രങ്ങൾ കൈയൊഴിയാനോ അറബ് രാഷ്ട്രങ്ങൾക്ക് ഫലസ്തീൻ വിഷയത്തിൽ ഇടപെടാനോ കഴിയാത്ത വിധമായിട്ടുണ്ട്. അതുപോലെ സിറിയ സിറിയയുടെ വിഷയമാണെങ്കിലും സിറിയയിൽ ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണ്. സിറിയക്ക് മുകളിലും ഫലസ്തീന് മുകളിലുമുള്ള ഉപരോധങ്ങളും പ്രശ്നങ്ങളും എല്ലാം പരിഹരിക്കാൻ കൂടി ഈ ഒരു ചർച്ച സാധൂകരിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനേഴിൽ സൗദി അറേബ്യ സന്ദർശിച്ച സമയത്ത് ട്രംപിന്റെ നേതൃത്വത്തോടു കൂടി ട്രംപിന്റെ മധ്യസ്ഥതയിൽ രണ്ട് ഇസ്ലാമിക് രാജ്യങ്ങൾ ഇസ്രായേലിന് കൈകൊടുക്കുകയും അവരോട് നയബ നയതന്ത്ര ബന്ധം സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഇപ്രാവശ്യത്തെ സന്ദർശനം. ഒരിക്കലും തന്നെ ഇസ്രായേലിൻ്റെ ഉപാധികളുടെ മുൻതൂക്കം വെച്ചിട്ടല്ല ഇപ്രാവശ്യം സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഇസ്രായേലിനോട് ഒരിക്കലും തന്നെ ഒരു രീതിയിലും തന്നെ ഇസ്ലാമിക് രാജ്യങ്ങൾക്കോ അറബ് രാഷ്ട്രങ്ങൾക്കോ ഒരു രീതിയിലും തന്നെ സന്ധിയാവാൻ കഴിയാത്ത വിധം ഇസ്രായേൽ ഗസയിൽ ആക്രമിച്ചിട്ടുണ്ട്. അക്രമവും അനാ അരാജകത്വവും നടമാടിക്കൊണ്ടിരിക്കുന്ന ഈ സമയമാണ്.
إذن مشاهدينا الكرام، كنا تابعنا.
ഈ സമയത്താണ് ട്രംപിന്റെ സന്ദർശനം എന്നുകൂടി നമ്മൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അഫ്താബ് റഹ്മാൻ ഒരിക്കൽ കൂടി. അഫ്താബ്, ട്രംപ് അവിടെ വന്നിറങ്ങിയിരിക്കുകയാണ്. ഇനിയുള്ള അദ്ദേഹത്തിന്റെ ഷെഡ്യൂൾ എങ്ങനെയാണ്?
ഗസയുടെ ഗസയുടെ വിഷയം കേവലം ഒരു ഫലസ്തീന്റെ വിഷയം മാത്രമല്ല, കേവലം അതൊരു അറബ് രാഷ്ട്രങ്ങളിൽ ഒതുങ്ങുന്നത് മാത്രമല്ല, അത് ലോക ജനതയുടെ ലോകത്തിന്റെ മൊത്തം ആവശ്യമായി മാറിയിട്ടുള്ള ഈ സന്ദർഭത്തിൽ ഒരിക്കലും തന്നെ ഇസ്രായേലിനെ ന്യായീകരിക്കാനോ ഇസ്രായേലിന് കൈകൊടുക്കാനോ അറബ് രാഷ്ട്രങ്ങൾക്ക് കഴിയാത്ത ഒരു അവസ്ഥ സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്.
വിമാനത്താവളത്തിൽ ഇറങ്ങുന്നു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്.
ഈ വിഷയങ്ങളെല്ലാം മുന്നേ തന്നെ സൗദി ട്രംപിനെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ട്രംപ് അവിടെ നിന്നും ഗസയിൽ നിന്നും ഗസയിലെ ജനങ്ങളെ പുറന്തള്ളാനുള്ള ആ ഒരു ശ്രമം മരവിപ്പിക്കുകയും അതിനുശേഷം ആ ഒരു നടപടി നിർത്തലാക്കുകയും ചെയ്തത് നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ മുൻകാലങ്ങളിൽ അറിയുകയും വായിക്കുകയും ചെയ്തതാണ്. ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കി പ്രഖ്യാപിക്കുക, ഇതിലപ്പുറം വേറെ ഒരു പോം വഴിയും ഫലസ്തീൻ വിഷയത്തിൽ, ഗാസ വിഷയത്തിൽ അറബ് രാഷ്ട്രങ്ങൾക്കില്ല. ഇന്ന് ഈ ചർച്ചയോടുകൂടി അവസാനിക്കുന്നില്ല. നാളെ എല്ലാ അറബ് രാഷ്ട്ര നേതാക്കളും റിയാദിൽ വരുന്നുണ്ട്. നാളെ അറബ് രാഷ്ട്ര നേതാക്കളുടെ ഉച്ചകോടിയിലും ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കും മെയിൻ ചർച്ചാ വിഷയമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പഴയ പോലെയല്ല ഇപ്പോൾ ചിത്രം മുന്നോട്ട് പോകുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചതാണ്, നെതന്യാഹുവുമായി അമേരിക്കൻ പ്രസിഡന്റിന് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും അവർ തമ്മിൽ ചെറിയ ഒരു വാക്കുതർക്കങ്ങളും ഒക്കെ സംഭവിച്ച സമയങ്ങൾ കൂടിയാണ് ഈ കഴിഞ്ഞു പോയത്. ആ സമയത്താണ് ഈ ചർച്ച നടക്കുന്നത് എന്നും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഗസയിലെ വെടിനിർത്തൽ ട്രംപ് ആഗ്രഹിച്ചതാണ്. അതിനുവേണ്ടി സംസാരിച്ചപ്പോഴും നെതന്യാഹു ഒരിക്കലും തന്നെ മനുഷ്യൻ്റെ രക്തം കുടിച്ച് മതിവരാത്ത ഡ്രാക്കുള ഒരിക്കലും വെടിനിർത്തലിന് തയ്യാറായിട്ടില്ല. ആ സമയത്ത് കൂടിയാണ് ഈ ചർച്ച നടക്കുന്നത് എന്നും കൂടി വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൂത്തികളുമായിട്ടുള്ള ചർച്ചയിലും നമ്മൾ കണ്ടതാണ്. ഹൂത്തികളുമായി വെടിനിർത്തൽ കരാറിൽ സംസാരിക്കുമ്പോഴും ഇസ്രായേൽ കൂടെ വേണമെന്ന് അമേരിക്ക ആഗ്രഹിച്ചിരുന്നെങ്കിൽ മുൻപ് മുൻപേ ഇസ്രായേലിനെ കൂടെ കൂട്ടി ഇസ്രായേൽ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ കൂടെ അഭിപ്രായം മുഖവിലക്കെടുത്താണ് സംസാരിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അമേരിക്ക സ്വന്തമായിട്ട് തന്നെയാണ് ഇസ്രായേലിനെ കൂടെ കൂട്ടാതെ തന്നെയാണ് ഇറാനുമായി കൂടുതൽ കൂടുതൽ ചർച്ചകളിൽ ഏർപ്പെടുകയും വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ പഴയ പോലെയല്ല ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഇച്ചിരി വഷളായിരിക്കുന്ന ഈ ഒരു സമയത്താണ് ഈ ഒരു ചർച്ച എന്നും കൂടെ എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതിനു മുമ്പ് പല കൂടിക്കാഴ്ചകളും നടന്നിട്ടുണ്ട്. ആ കാഴ്ചകൾക്കെല്ലാം ശേഷം ട്രംപ് നേരിട്ട് ജെറുസലേമിലേക്ക്, ഇസ്രായേലിലേക്കായിരുന്നു അടുത്ത ചർച്ചയുമായി, അഥവാ സൗദിയിൽ വന്നതിന് ശേഷം നേരിട്ട് അദ്ദേഹം ഇസ്രായേലിലേക്കായിരുന്നു പോയിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം നേരെ തിരിച്ച് ഇവിടുത്തെ ചർച്ച കഴിഞ്ഞ് നാളെ ഖത്തറിലേക്കും അത് കഴിഞ്ഞ് യു എ ഇയിലേക്കും ചർച്ചകൾ വ്യാപിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം തിരിച്ച് സ്വന്തം നാടായ അമേരിക്കയിലേക്ക്, സ്വവസതിയിലേക്ക് തന്നെയാണ് തിരിച്ചു പോകുന്നത്. ഈ ഒരു ലിസ്റ്റിൽ നിന്ന് പഴയ ആ ഒരു ചിട്ടപ്പെടുത്തിയ ആ ഒരു ഷെഡ്യൂളിൽ നിന്ന് മാറി ചിന്തിച്ചിട്ടുണ്ട്, ഒരു മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ഇസ്രായേലുമായിട്ട് അമേരിക്കക്ക് വലിയ എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇസ്രായേലിനെ അമേരിക്ക തള്ളി എന്നൊന്നും നമുക്ക് അഭിപ്രായമില്ല. എങ്കിൽ കൂടി നെതന്യാഹുവിൻ്റെ ഈ ഒരു ഈ ഒരു കപട രാഷ്ട്രീയ ബോധത്തെ ചോദ്യം ചെയ്യുകയും നെതന്യാഹുവുമായി വ്യക്തിപരമായിട്ട് ട്രംപിന് ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് അവർ തമ്മിലുള്ള ഒരു വ്യക്തിപരമായ ഒരു ദേഷ്യത്തിൽ നിന്ന് ഉടലെടുത്ത ഒരു സംഭവമാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ അമേരിക്ക ഒരിക്കലും ഇസ്രായേലിനെ തള്ളിക്കൊണ്ട് അമേരിക്കക്ക് മുമ്പോട്ട് പോകാനോ ഇസ്രായേലിനെ അമേരിക്കയെ തള്ളിക്കൊണ്ട് മുമ്പോട്ട് പോകാനോ കഴിയില്ല. അവരെന്നും നമുക്കറിയാം ബായ് ബായ് തന്നെയാണ്, അതിലൊന്നും യാതൊരു സംശയവുമില്ല, അതിലൊന്നും വ്യത്യാസവും വന്നിട്ടില്ല. എങ്കിൽ കൂടി നെതന്യാഹുവുമായിട്ട് അല്പം ചില അസ്വാരസ്യങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഈ ഉടലെടുത്തിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യസന്ധമായ കാര്യമാണ്.
إذن مشاهدينا الكرام، كنا تابعنا أفتاب റഹ്മാനുണ്ട് ഒരിക്കൽ കൂടി.
അതും കൂടി വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അത് ഈ ഫലസ്തീൻ വിഷയത്തിൽ നമുക്ക് പ്രത്യേകം നമുക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു വിഷയം കൂടിയാണ്.
അഫ്താബ്, ട്രംപ്.